എല്ലാവരും ഹാപ്പിയായി സേഫ് ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഞാൻ തന്നെ ചെയ്ത ഒരു യൂട്യൂബ് ഷോർട്സിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് സെറ്റാഫിലിന്റെ ജെന്റൽ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ചില ആളുകൾക്ക് സ്കിൻ പീൽ ഓഫ് ആവുന്നുണ്ട്, സ്കിൻ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട് എന്നും പറഞ്ഞ് ഡെർമാറ്റിന്റെ അടുത്ത്, ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് അവർ കംപ്ലൈന്റ്സ് ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പല ഇഷ്യൂസും പല രീതിയിലും വന്നപ്പോഴാണ് ഈ ഒരു പ്രോബ്ലത്തിനെ റെസിഫൈ ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ആ ഒരു വീഡിയോ നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട്.
സ്കിൻ സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ ഞങ്ങൾ നേരിടുന്ന രണ്ട് പ്രധാന വെല്ലുവിളികളാണ് വ്യാജ ഡിഗ്രിയുള്ള ഡോക്ടേഴ്സ് രോഗികളെ പരിശോധിക്കുക എന്നുള്ളത്, രണ്ടാമത്തത് വ്യാജമായ പ്രോഡക്ട്സ് രോഗികൾക്ക് കിട്ടുക എന്നുള്ളത്. വ്യാജമായ പ്രോഡക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ cetaphil ജെന്റിൽ ക്ലെൻസിംഗ് എന്ന ഈ പ്രോഡക്റ്റ് എല്ലാവർക്കും പരിചയമുള്ള പ്രോഡക്റ്റാണ്. ഒരിക്കലും എന്റെ രോഗി കുറെ കാലങ്ങളായിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കാലങ്ങൾക്ക് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ ഇത് ഉപയോഗിച്ചിട്ട് എന്റെ സ്കിൻ ഇപ്പോൾ പൊളിഞ്ഞു വരുന്നുണ്ട്, സ്കിന്നൊക്കെ ബേൺ ആയ പോലെ ആവുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആട്ടെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇപ്പോൾ എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഓൺലൈനായിട്ടാണ് ഈ പ്രോഡക്റ്റ് വാങ്ങുന്നതെന്ന് പറഞ്ഞു. ഞാൻ ആ പ്രോഡക്റ്റിന്റെ ബാച്ച് നമ്പർ എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞു. കമ്പനിയായ ഗാൾഡർമയായിട്ട് വെരിഫൈ ചെയ്തപ്പം ആ ബാച്ചിലെ പ്രോഡക്റ്റ് ഗാൾഡർമ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി. അതോടുകൂടി ആ പ്രോഡക്റ്റ് വ്യാജമാണെന്ന് തെളിഞ്ഞു.
കണ്ടല്ലോ. അപ്പൊ ഇതാണ് പല രീതിയിലും പല ആളുകളും പല രീതിയിലാണ് ഈ ഒരു പല സോഴ്സിലൂടെയാണ് ഈ ഒരു പ്രോഡക്ട്സ് മേടിക്കുന്നത്. cetaphil മാത്രമല്ല, പല രീതിയിലുള്ള ബ്യൂട്ടി പ്രോഡക്റ്റ് ആയാലും സ്കിൻ കെയർ പ്രോഡക്റ്റ് ആയാലും പല പല സോഴ്സിലൂടെയാണ് അവർ മേടിക്കുന്നത്. ചില ആളുകൾ ഓൺലൈൻ പർച്ചേസ് ആയിരിക്കും, ചില ആളുകൾ മെഡിക്കൽ സ്റ്റോഴ്സിലായിരിക്കും, നിയർ ബൈ ഉള്ള മെഡിക്കൽ സ്റ്റോഴ്സിലായിരിക്കും. ഇനി മറ്റു ചില ആളുകൾ ഈ ഡോക്ടർ എവിടുന്നാണോ പ്രിസ്ക്രിപ്ഷൻ എഴുതി കൊടുക്കുന്നത് അവരവരുടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നായിരിക്കും. ഒരു 60%ഓളം ഓൺലൈൻ പർച്ചേസ് ആണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിൽ വഞ്ചിക്കപ്പെടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ എങ്ങനെ ഇതിൽ നിന്ന് നമ്മൾക്ക് ഈ ഒരു ഡോക്ടർ ഇത് കണ്ടുപിടിച്ചത് അതിന്റെ ബാച്ച് നമ്പർ യൂസ് ചെയ്തിട്ടാണ്. അതായത് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ നമ്മൾ അതിന്റെ പിറകെയുള്ള എക്സ്പയറി നോക്കാറുണ്ട്. ഒട്ടുമിക്ക ആളുകളും കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ അതിന്റെ എക്സ്പയറി നോക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ പിറകിലുള്ള ബാച്ച് കോഡ് ഇത് വെച്ചിട്ട് എങ്ങനെ ഈ ഒരു പ്രോഡക്റ്റ് റിയൽ ആണോ ഫേക്ക് ആണോ എന്ന് കണ്ടുപിടിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചോ വേറെ ഏത് പ്രോഡക്റ്റിനെ കുറിച്ചിട്ടായാലും ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ ഡെഫിനറ്റ്ലി ആളുകൾ വിചാരിക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റ് എന്റെ സ്കിൻ ടൈപ്പിന് ചേരില്ല, അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് എന്തുകൊണ്ടും നമ്മളെ സ്കിന്നിന് നല്ലതല്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ബ്രാൻഡ് വാല്യൂ നശിച്ചു പോകും. അപ്പൊ ആ ഒരു ഇത് ഇല്ലാതാക്കാനാണ്. അതായത് cetaphil എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതിന് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പൊ എന്നെ അറിയുന്ന ആളുകൾക്കായാലും ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ ഇതേപോലെയുള്ള fake products പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഈ ഒരു നല്ല പ്രോഡക്റ്റ് നമ്മൾ എന്തിന് ഇതിന് പ്രൈസ് കൂടുതലാണെന്നുള്ളത് മണി വർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഹൈ ആണെങ്കിലും അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് നമ്മളെ സ്കിന്നിന് ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള കാശ് കൊടുത്തിട്ട് ചെറിയ രീതിയിലുള്ള കാശ് കൊടുക്കുന്ന എല്ലാ പ്രോഡക്ട്സും ലോക്കലാന്നല്ല ഞാൻ പറയുന്നത്. അതിൽ ചില പ്രോഡക്ട്സ് നല്ലതല്ല എന്നുള്ളത് ഈവൻ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പോലും അവയർഡ് ആയിരിക്കും, എന്നിട്ടായിരിക്കും അവരത് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടും കാശ് കൊടുക്കുന്നുണ്ടെങ്കിലും നമുക്കത് വേർത്ത് ആണെങ്കിലും നമ്മളെ സ്കിന്നിനെ ഭാവിയിൽ ദോഷഫലങ്ങളൊന്നും ഉണ്ടാവില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളത് പ്രൊമോട്ട് ചെയ്യുക മാത്രമല്ല, നമ്മളത് സെക്യൂർഡ് ആയി വെക്കുന്നതും നമ്മളൊരു അവകാശമാണ്. അതുകൊണ്ടാണ് ഇത് എങ്ങനെയാണ് ഈ ഒരു ബാച്ച് നമ്പർ യൂസ് ചെയ്തിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഫേക്ക് ആണോ അല്ലെങ്കിൽ റിയൽ ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഈവൻ അത് ഓൺലൈൻ പർച്ചേസ് ആണെങ്കിലും അത് നമ്മൾ നിയർ ബൈ മെഡിക്കൽ സ്റ്റോറിൽ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിലും എല്ലാ പ്രോഡക്ട്സിനും അതിൻ്റെതായിട്ടുള്ള ബാച്ച് നമ്പർ ഉണ്ടാവും, കണ്ടല്ലോ. അപ്പൊ എക്സ്പയറി ഡേറ്റിന്റെ അടുത്ത് തന്നെയായിട്ട് ബാച്ച് നമ്പർ ഉണ്ടാവും. അപ്പൊ ആ ഒരു ബാച്ച് നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ജെന്യൂൻ ആണോ ഫേക്ക് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു സെറ്റാഫിലിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് എന്ന് പറയുന്നത് ഗാൽഡർമ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. അപ്പൊ ഈ ഒരു അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ആ ഒരു പ്രോഡക്റ്റ്, ആ മാനുഫാക്ചറിന്റെ വെബ്സൈറ്റ് കയറിയിട്ട് നമുക്ക് ഇതിന്റെ ജെന്യൂനിറ്റി നോക്കാവുന്നതാണ്. അതായത് പ്രോഡക്റ്റ് ഓതന്റിക്കേഷൻ എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബാച്ച് കോഡ് അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ജെന്യൂനിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ബാച്ച് നമ്പറിൽ വെച്ചിട്ട് ഈ ഒരു പ്രോഡക്റ്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനി അത് ഇറർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ ഒരിക്കലും നമുക്കത് പ്രോഡക്റ്റ് അതിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ ഒരു പ്രോഡക്റ്റ് ഫേക്ക് ആണ്. അപ്പോ പല ആളുകൾക്കും ഈ ഒരു ഇഷ്യൂ മാത്രമല്ല, ചില ആളുകൾക്ക് സ്കിൻ ഇഷ്യൂസ് പറ്റാം. പക്ഷെ ഒരിക്കലും ഈ ഒരു സെറ്റാഫിലിന്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് സ്കിന്ന് പീൽ ഓഫ് ആവുക, അങ്ങനെ സ്കിന്നിന് ഹാംഫുൾ ആയിട്ടുള്ള ഇറിറ്റേഷൻ ഒക്കെ വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചില ആളുകൾക്ക് റിസൾട്ട് ലേറ്റ് ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ഭയങ്കര ഓയിൽനെസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ള ആളുകൾ അവർ ബേസിക് ആയിട്ട് ചെയ്യേണ്ട സ്കിൻ കെയർ യൂസ് ചെയ്തിട്ട് മാത്രം ഈ ഒരു cetaphil മാത്രമല്ല വേറെ ഏതൊരു പ്രോഡക്റ്റും യൂസ് ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത്. അല്ല, നിങ്ങൾ ഏതൊരു പ്രോഡക്റ്റ് ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും റിവ്യൂസ് നോക്കുമ്പോൾ റിവ്യൂസ് പല ആളുകൾക്കും നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല റിവ്യൂസും ഇടാം. അപ്പൊ ആ ഒരു റിവ്യൂസിൽ നമ്മൾ നോക്കാതെ സ്റ്റിക്ക് ചെയ്യാതെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ പർച്ചേസ് ചെയ്യാം. അതായത് അപ്പൊ അതിന്റെ ഓതന്റിസിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് റിവ്യൂ ഇടാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ബാച്ച് നമ്പർ വെച്ചിട്ട് ഇത് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു ഡോക്ടർ കറക്റ്റ് രീതിയിലുള്ള ഇൻഫർമേഷൻ ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നത്. പല ആളുകളുടെ അടുത്തും ആ ഒരു വീഡിയോ എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ ഞാൻ തന്നെ ചെയ്യുന്ന വീഡിയോസിൽ പല ആളുകളും ഈ ഒരു പ്രോഡക്റ്റ് മേ ബി മേടിച്ച് യൂസ് ചെയ്തിട്ട് അവർക്ക് ആ ഒരു ജെന്യൂൻ റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, ഈവൻ സിറം, ഈ cetaphil cleanser മാത്രമല്ല സിറം ആയാലും ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും സെറ്റാഫിലിന്റെ മാത്രമല്ല ഞാൻ ചെയ്യുന്ന, മറ്റുള്ളവർ ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നതായാലും ഏതൊരു പ്രോഡക്റ്റിന്റെ അവർക്ക് ഫേക്കായി തോന്നാതിരിക്കാനും ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ബേസ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ട്സും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.